ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ദുബായിൽ നിന്ന് ഈജിപ്തിലോട്ട് വീണ്ടും പോവുകയാണ്. എൻ്റെ കൂട്ടുകാരൻ മോഹൻജി ഈജിപ്തിൽ പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനപരമായിട്ടുള്ള ചടങ്ങിലേക്ക് അദ്ദേഹം എന്നെ ക്ഷണിച്ചു. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ റൂട്ട് എന്ന് പറയുമ്പോൾ ഷാർജ ടു കൈറോ ആണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിൻ്റെ കാരണം സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും ടിക്കറ്റിന് വില കൂടുതലാണ്. അപ്പോൾ ഷാർജയിൽ കുറച്ച് കുറവുണ്ട്, കൂടാതെ ഡയറക്റ്റ് ഫ്ലൈറ്റും ആണ്. അപ്പോൾ ഇവിടെ ദുബായിൽ നിന്ന് മുതൽ കൈറോ വരെ എത്തുന്ന യാത്രാ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. Welcome to my video. അങ്ങനെ ഞാൻ ഇറങ്ങാൻ പോകുന്നു, എല്ലാം റെഡിയായി. ഇതാണ് എൻ്റെ ബാഗ്. ഇപ്പോൾ ദുബായിൽ നിന്ന് ടാക്സിക്കോ അല്ലെങ്കിൽ പിക്കപ്പിനോ മറ്റും പോകണം ഷാർജ എയർപോർട്ടിലേക്ക്. ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടോ ഉണ്ട്. നോക്കാം, പുറത്തിറങ്ങിയിട്ട് നോക്കാം ടാക്സി എത്ര പറയുന്നു, അതുപോലെ പിക്കപ്പ് എത്ര പറയുന്നു നോക്കാം. എന്താണ് കുറഞ്ഞ്, ഏതിനാണ് കുറഞ്ഞ് കിട്ടുന്നത് അതിന് പോവാം. പിക്കപ്പിനാണ് വില കുറഞ്ഞ് കിട്ടിയത് കേട്ടോ. മറ്റേ ടാക്സിക്ക് വില കൂടുതലാണ്. പിക്കപ്പിന് 60 ദിറംസേ ഉള്ളൂ ഷാർജ എയർപോർട്ടിലേക്ക്. അങ്ങനെ ഞാൻ ദുബായിൽ നിന്ന് ഷാർജ എയർപോർട്ടിലേക്ക് പോവുകയാണ്. പോകുന്നത് പിക്കപ്പ് വഴിയാണ്. അപ്പോൾ മീറ്റർ ടാക്സി എന്ന് പറയുമ്പോൾ കൂടുതൽ ചാർജാവും. അപ്പോൾ ഇവർ രാത്രി സമയങ്ങളിൽ രാവിലെ വരെ നിന്ന് ജോലി ചെയ്യുന്ന പാവപ്പെട്ട പിക്കപ്പ് ഡ്രൈവർമാരാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കും ലാഭമാണല്ലോ. ഇങ്ങനെ രാവിലത്തെ യാത്ര എന്ന് പറയുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. പക്ഷേ ഇവിടെ പുറത്ത് നല്ല ചൂടാണ്, ഭയങ്കര ചൂടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ അധികം തിരക്ക് ഉണ്ടാകാറില്ല. പക്ഷേ ദുബായ് എയർപോർട്ടിലാണെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അധികം സമയമൊന്നും വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് നീങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ഷാർജ എയർപോർട്ടിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഷാർജ എയർപോർട്ടിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് ചെറിയൊരു എയർപോർട്ടാണ്. അപ്പോൾ എയർപോർട്ടിൻ്റെ പുറം കാഴ്ച കാണുക. ഇപ്പോൾ ഇവിടെ രാവിലെ ആയതുകൊണ്ട് ഈ പുറം കാഴ്ച എന്ന് പറയുമ്പോൾ അതിമനോഹരമാണ്, സൈലൻ്റാണ്, നല്ല രസമുണ്ട് ഇപ്പോൾ ഇവിടുന്ന് കാണാൻ. ഇനി ഞാൻ നേരെ എയർപോർട്ടിൻ്റെ അകത്ത് കയറാൻ പോവുകയാണ്. ഇപ്പോൾ ഈജിപ്തിലേക്ക് പോകുന്നത് കൊണ്ട് ഇന്ത്യക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാരൊക്കെ കുറവായിരിക്കും, കൂടുതലും ഈജിപ്ഷ്യൻ തന്നെ ആയിരിക്കും. പക്ഷേ അവരെ ആരെയും പരിചയമില്ല.
പക്ഷേ ഈജിപ്ഷ്യൻ എന്ന് പറയുമ്പോൾ നല്ല ആൾക്കാർ തന്നെ കേട്ടോ. നമ്മൾ സംസാരിച്ച് വരുമ്പോൾ പിന്നെ കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചറിയാനൊക്കെ ഇൻട്രസ്റ്റ് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും UAE പോകുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കട്ടെ, സമയമൊക്കെ കറക്റ്റാണ്, പ്ലെയിനിൻ്റെ സമയം കറക്റ്റാണ്. അപ്പോൾ ഞാൻ ലൈനിൽ നിന്ന് ബോർഡിംഗ് പാസിന് വേണ്ടിയിട്ട്. എൻ്റെ ഈജിപ്തിലേക്കുള്ള പ്ലെയിൻ എന്ന് പറയുമ്പോൾ ഫ്ലൈ ഈജിപ്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇനി ഞാൻ നേരെ മുകളിലേക്കാണ് പോകാൻ പോകുന്നത്. ഷാർജയിൽ നിന്ന് നമ്മളെ കേരളത്തിലേക്ക് ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് മലയാളീസിനെ കാണുന്നുണ്ട്. അതുപോലെ വലിയൊരു തിരക്കൊന്നും എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഞാൻ കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ മുകളിൽ വന്നു. ഇനിയിപ്പോൾ അകത്ത് പോയിട്ട് മറ്റുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ എൻ്റെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ഷാർജ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ച ഒന്ന് കാണുക. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ കാഴ്ചകളൊന്ന് വിശദമായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നത് എന്നൊക്കെ നോക്കാമല്ലോ. ദുബൈ പോലെ അത്ര വലിപ്പത്തിലുള്ള ഒരു ഡ്യൂട്ടി ഫ്രീ അല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഏത് എയർപോർട്ടിലത്തെ ഡ്യൂട്ടി ഫ്രീ ആണെങ്കിലും ഒന്ന് മൊത്തത്തിൽ കറങ്ങുന്നത് എനിക്കൊരു പതിവാണ്. ആയതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇതാ പെർഫ്യൂംസ്, ബ്രാൻഡഡ് പെർഫ്യൂംസ്, അതുപോലെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി വില, ഒന്ന് രണ്ട് ഐറ്റംസിൻ്റെ വില ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാലും ഓക്കെ, നോർമലാണ്. അതായത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർ ഈ ലഗേജൊക്കെ അധികം കൊണ്ടുവരുന്നവർ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ആ കുറച്ച് സാധനം നമുക്ക് ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങാലോ, അപ്പോൾ അവർക്കൊക്കെ കണ്ടോട്ടെ, അവർക്കൊക്കെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, കാണുക. ഓക്കെ, ഷാർജ ഡ്യൂട്ടി ഫ്രീ എന്ന് പറയുമ്പോൾ കുവൈത്ത് ഡ്യൂട്ടി ഫ്രീനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുവൈത്തിൽ പോയപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ചെറുതായിട്ടാണ് കണ്ടത്. പക്ഷേ ഇവിടെ അതിനേക്കാളും വലിപ്പമുണ്ട്, അതിനേക്കാളും ഐറ്റംസും ഉണ്ട്. ഓക്കെ, ഫുഡ് കോർട്ട് അപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം, ഇവിടെ എന്താണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. ഞാൻ ദുബൈയിൽ നിന്ന് രാവിലെ വന്നതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ കുറച്ച് നേരത്തെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇവിടെ ഷാർജ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. വിത്തൗട്ട് ഷുഗർ ബ്ലാക്ക് ടീക്ക് 16 ദിറംസാണ്. ഈ ഒരു ടീ നമുക്ക് പുറത്ത് കിട്ടുന്നത് 1 ദിറംസിനാണ് കേട്ടോ. ആ ചായക്ക് 15 ദിറംസ് കൂടുതലാണ് ഇവിടെ. അപ്പോൾ എൻ്റെ പ്ലെയിൻ എന്ന് പറയുന്നത് 9 മണിക്കാണ്, ഫ്ലൈ ഈജിപ്ത്. അപ്പോൾ ഭക്ഷണം അതിൽ കിട്ടുമല്ലോ. അപ്പോൾ ഇനി 1.5 മണിക്കൂറേ ഉള്ളൂ, അത് കറങ്ങുമ്പോൾ ആ സമയമാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബ്ലാക്ക് ടീ വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കംപ്ലീറ്റ് ആക്കി. ഇനി നേരെ എൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. ഗേറ്റ് നമ്പർ 8 ആണ്. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാം ഈജിപ്ഷ്യൻ തന്നെയാണ് കേട്ടോ. ഇന്ത്യൻസിനെ ഒന്നും കാണാനില്ല. ഒന്ന് രണ്ടാൾക്കാരെ കണ്ടു, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം ഈജിപ്ഷ്യൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞാൻ പ്ലെയിനിൽ കയറാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പ്ലെയിനിൽ കയറി. ഇത് നമ്മളെ എയർ ഇന്ത്യ എക്സ്പ്രസ് പോലത്തെ ഒക്കെ ചെറിയ പ്ലെയിനാണ് കേട്ടോ, ഫ്ലൈ ഈജിപ്ത്. സീറ്റുകളൊക്കെ നോർമൽ സീറ്റ് തന്നെയാണ് കേട്ടോ, നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് പോലെ അല്ലെങ്കിൽ ഇൻഡിഗോ പോലെ തന്നെ. ഫ്ലൈറ്റ് പൊങ്ങിത്തുടങ്ങി. നല്ല കണ്ടീഷൻ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. വല്ല അനക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ശബ്ദങ്ങളോ ഒന്നുമില്ല. പൊങ്ങുന്നതോ നീങ്ങുന്നതോ ഒന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. വൈബ്രേഷനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഓക്കെയാണ്. ഫ്ലൈ ഈജിപ്തിൻ്റെ ഫുഡ് കിട്ടി കേട്ടോ. ചെറിയ സ്നാക്സാണ്. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ട്. എന്നാലും നമ്മളെ ഇന്ത്യൻ എക്സ്പ്രസ് പോലെയോ അല്ലെങ്കിൽ ഇൻഡിഗോ പോലെയോ ആകുന്നില്ല. 2-3 തരത്തിലുള്ള സ്നാക്സ് ഉണ്ട്, ഒരു ചെറിയ ജ്യൂസ് ഉണ്ട്, വെള്ളമുണ്ട്. അപ്പം ഞാനത് ട്രൈ ചെയ്യാൻ പോകുന്നു. ഇത് ചീസ് സാൻഡ്വിച്ചാണ് കേട്ടോ. ഓക്കെ, ഇത് സോസേജ് സാൻഡ്വിച്ച്. ഓക്കെ, 3 മണിക്കൂർ ഓട്ടത്തിന് ശേഷം കൈറോ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്.
സാധാരണ പ്ലെയിന് ലാൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. പ്രത്യേകിച്ചിട്ട് കൈറോയിൽ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇവിടെ വന്ന എല്ലാ പ്ലെയിനും ഈ ചരിച്ചിലും അതിൻ്റെ അനക്കങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഒന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് ഫുൾ കണ്ടീഷനാണ് ഈ പ്ലെയിന്.
الدولي هذا التوقيت المحلي هنا يشير إلى الساعة 12 ظهرا، ودرجة الحرارة الخارجية تشير إلى 31 درجة مئوية. حرصا على سلامتكم وراحتكم نرجو من حضراتكم البقاء جالسين في مقاعدكم وإبقاء الأحزمة مربوطة حتى أرجو أن تكونوا قد استمتعتم برحلتكم معنا ونأمل أن نلقاكم رحلتنا المقبلة. Attention cabin crew, doors disarm position, cross check standby.
പൊതുവെ പറയുമ്പോൾ ഈ ഈജിപ്ഷ്യന് കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കൂടാതെ അവർ ഒച്ചത്തിൽ സംസാരിക്കും, പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. UAE visa ഉള്ളവർക്ക് ഈജിപ്തിന് വിസ വേണ്ട, ഓൺ അറൈവ് വിസയാണ് കേട്ടോ. അപ്പോൾ $25-ന് നമുക്കിങ്ങനത്തെ സ്റ്റിക്കർ കിട്ടും. അത് അടുത്ത കൗണ്ടറിൽ കൊണ്ടുപോയി സ്റ്റാമ്പ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാനത് വാങ്ങി പിന്നെ നേരെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് എന്നെ ബെൽറ്റിൽ നിന്ന് എൻ്റെ ലഗേജ് എടുത്തിട്ട് നേരെ പുറത്ത് പോകുന്നതാണ്. മോഹൻജി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ എയർപോർട്ടിൻ്റെ പുറത്ത് വന്ന് അപ്പോൾ മോഹൻജി ഇവിടെ ഉണ്ട്. മോഹൻജി, ഇത് സുഖമല്ലേ? അങ്ങനെ ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി മോഹൻജിൻ്റെ കൂടെ വന്ന്. അപ്പോൾ ആദ്യം ടിക്കറ്റിൽ മെൻഷൻ ചെയ്തത് ടെർമിനൽ 1 ആണ്. 1 എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. പക്ഷേ പ്ലെയിന് ലാൻഡ് ആയത് ടെർമിനൽ 3-യിലാണ്. എല്ലാം അടുത്തടുത്ത് തന്നെ. ഈ എയർപോർട്ടുകളെല്ലാം അടുത്ത് തന്നെ, 1ഉം 2ഉം 3ഉം എല്ലാം അടുത്തടുത്ത് തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ വേ വ്യത്യാസമുണ്ട്. ഇത് വെയിറ്റ് ഇല്ല മോൻ ഭായ്, അതിനൊന്നും ഇല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ 3 രാജ്യത്തെ ക്ലൈമറ്റിലേക്ക് എത്തിയേട്ടാ. ആദ്യം നാട്ടിൽ നല്ല മഴയായിരുന്നു. അതിനുശേഷം ദുബൈയിൽ വന്നപ്പോൾ ഭയങ്കരം ചൂടായിരുന്നു. ചൂടെന്ന് പറഞ്ഞാൽ പുറത്ത് പോകാൻ പറ്റാത്ത ആ തരത്തിലുള്ള ചൂട്. അതേപോലെ ഇപ്പോൾ ഈജിപ്തിൽ വന്നപ്പോൾ മീഡിയം, വലിയ വലിയ ചൂടെന്ന് പറയാനില്ല. ഓക്കെ, അപ്പോൾ 3 ക്ലൈമറ്റ്.
ഞാൻ എൻ്റെ ഫാമിലിൻ്റെ കൂടെ മോഹൻജിൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ പോയിട്ട് ഒരു മാസമായി. ഒരു മാസം നാട്ടിൽ നിന്നിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. മോഹൻജി ഇപ്പം എന്തോ ഏടിയോ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും കടൽക്കരക്കോ ബീച്ചിലോ പോവാന്ന് പറഞ്ഞിട്ടൊരു വിളിയുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയാണെന്നാണ് എനിക്ക് വിചാരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു മാസത്തല്ലേ ആയിട്ടുള്ളൂ ഫാമിലിൻ്റെ കൂടെ വന്നിട്ട്. ഒരു മാസത്തോളം ഈജിപ്തിൽ നിന്നു. അതിന് ശേഷം നേരെ ദുബൈക്ക് പോയിട്ട് ഒരാഴ്ച നിന്നിട്ട് നാട്ടിൽ പോയി. ഒരു മാസം നിന്നിട്ട് ഞാൻ വീണ്ടും ദുബൈക്ക് വന്നു. വീണ്ടും ഞാൻ മോഹൻജിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടാളും അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. കാലാവസ്ഥേനെ പറ്റി പറയുമ്പോൾ ദുബൈയിൽ ഭയങ്കര ചൂടാണ്. ചൂട് പറഞ്ഞാൽ ഏടിയും പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഈജിപ്തിൽ വലിയ ചൂടൊന്നുമില്ല, നോർമലാണ്. അതായത് ഉച്ച സമയത്തുണ്ടാകുന്ന നോർമൽ ചൂട്, വലിയ ചൂടെന്ന് പറയാനില്ല. ഞങ്ങൾ കൈറോ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് പോകുന്ന വഴി അന്നൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് മാങ്ങ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ഒക്കെ സീസണാണ്, മാങ്ങ പിടിച്ചിട്ടുള്ള സമയങ്ങളാണ്. അത് സ്കൂൾ കുട്ടികൾ പറിച്ചിട്ട് തിന്നുന്നത്. ഇതവിടെ കാഴ്ച കാണുക. ഈജിപ്തിൽ പല തരത്തിലുള്ള മാങ്ങകളാണ് ഉണ്ടാകുന്നത് കേട്ടാ. എന്താ മണമെന്നറിയാം.
احسبه لك 25 جنيه. دي هتقعد معاك بص أسبوعين ثلاثة.
ഈ മാങ്ങ ഷോപ്പുകാരൻ എന്നോട് പറഞ്ഞു മാങ്ങ കഴിച്ച് നോക്കിയിട്ട് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് സാമ്പിൾ തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുന്ന,
عايز مستوي خد مستوي. لا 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 كده كويس يعني عشان
ഓ എന്ത് മധുരം, എന്ത് മണം.
شوف كام كيلو ده. دي هتبقى 10.
കുറച്ച് തണുപ്പ് കൂടി ആയാലുണ്ടല്ലോ ഇത് സലാജിൽ വെച്ച് കഴിഞ്ഞാൽ പറയണ്ട. മോഹൻഭായി ഒരു ബോക്സ് മാങ്ങ വാങ്ങി. അത് മോഹൻഭായി എന്നെ തിരഞ്ഞെടുത്തിട്ട് 1-2 ടൈപ്പ് മാങ്ങയാണ് മോഹൻഭായി വാങ്ങിയത്. അത് കുട്ടികൾക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് മോഹൻജി വാങ്ങിയത്. മാങ്ങത്തോട്ടമുള്ളവർ ഇവിടുന്ന് മാങ്ങ പറിച്ചിട്ട് ഇവിടെ വിൽക്കുന്നത്. ഇതാ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ മോഹൻജിയുടെ കൂടെ വന്നിട്ട് ഇസ്മാലിയയിലേക്ക് എത്തി. അപ്പോൾ വരുമ്പോൾ തന്നെ ഇവിടെ മാംഗോൻ്റെ സീസൺ അല്ല, അത് ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണമായിരുന്നു. അങ്ങനെ മോഹൻജി ഭക്ഷണം പറയാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് അവസാനം മോഹൻജിയുടെ വില്ലയിലേക്ക് എത്തി. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഫാമിലി ട്രിപ്പിൽ ഞങ്ങൾ താമസിച്ച മോഹൻജിയുടെ വില്ലയിലേക്ക് എത്തി. ആ മോഹൻജി എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഇപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഇവിടെ ഇത് കാണുമ്പോൾ എനിക്ക് കുട്ടികളെയും ഭാര്യേനെല്ലാം ഓർമ്മ വരുന്നു. അപ്പോൾ ഇതാ നല്ല സ്പെഷ്യൽ സാൻഡ്വിച്ച് മോഹൻഭായി എനിക്ക് വേണ്ടി ഓർഡർ ചെയ്ത്.
അതേപോലെ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ പോകുന്നു. നല്ല ക്ഷീണമുണ്ട്, രാവിലെ എളിയതല്ലേ. ഇന്നും ഞാൻ മോഞ്ചിൻ്റെ കൂടെ മോഞ്ചിൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നു. അപ്പോൾ ഫുഡ് എന്ന് പറയുമ്പോൾ മോഞ്ചി എനിക്ക് വേണ്ടിയിട്ട് നല്ല ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഷെയ്മയുടെ സ്പെഷ്യലും ഉണ്ടായിരുന്നു. അത് മാത്രം എനിക്ക് തരാൻ ഷെയ്മ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഷെയ്മാൻ്റെ സ്പെഷ്യലും ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഷെയ്മ പാറു.
Farouk बोलो bye.
ഇതാണ് മോഞ്ചിയുടെയും ഷെയ്മയുടെയും സ്പെഷ്യൽ ഫുഡ്. ഈ ബീഫ് കറി മോഞ്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മോഞ്ചി എന്നോട് വരുന്നതിന് മുമ്പേ എന്നോട് പറഞ്ഞിരുന്നു ഞാനൊരു കറി ഉണ്ടാക്കാൻ പോകുന്നു, സ്പെഷ്യൽ എന്ന് പറയും.
Special for Badru.
ആ, സ്പെഷ്യൽ ഫോർ ബദ്രു ദാ മോഞ്ചി പറഞ്ഞു.
Special for Badru.
ആ, അപ്പോൾ ഇത്ര നന്നാവൂ എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. എന്താ അപ്പോൾ ഞാനത് ടേസ്റ്റ് ഓൾറെഡി ചെയ്തതാണ്. വീണ്ടും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ്ഷ്യൻ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ദുബൈയിലൊന്നും ഇത്ര നല്ല ബീഫ് കിട്ടുന്നില്ല. അപ്പോൾ ഇതാ.